ആശങ്ക വേണ്ട. അങ്ങനെ ഭയപ്പെടാത്തൊരു അയൽവാസി നിങ്ങൾക്കുണ്ടെങ്കിൽ അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അനന്തര സ്വത്ത് മക്കൾക്ക് കൊടുക്കുന്നത് പോലെ ഒരു ഭാഗം അയൽവാസിക്ക് കൂടി കൊടുക്കാൻ അള്ളാന്റെ റസൂല് പറയാൻ, അയൽവാസിക്ക് കൂടി കൊടുക്കാൻ അള്ള പറയുമോ എന്ന് ഞാൻ പേടിച്ചു പോയി എന്നാണ്. അത്രയ്ക്കാണ് അയൽവാസികളുടെ ബന്ധം. ദാടിയുണ്ട്, നിസ്കാരത്തഴമ്പുണ്ട്, വലിയ പായിപ്പാട് പള്ളിയുണ്ട്, സർവ്വതുമുണ്ട്, തസ്ബിയുണ്ട് കയ്യിൽ, എണ്ണണതുണ്ട്, ഞെക്കണതുണ്ട്, ഊതണതുണ്ട്. അങ്ങനെയാണ് പുതിയ തസ്ബി, പലതുമുണ്ട്. അങ്ങനെയൊക്കെയുള്ള തസ്ബിയുണ്ട്. പക്ഷേ അയൽവാസിയായിട്ട് കട്ടക്കലിപ്പിലാണ്. പിന്നെ ഈ പർദ്ദയിലും മക്കനയിലും ചെടിച്ചട്ടി പള്ളി കൊണ്ടുവച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അയൽവാസിയായിട്ട് നല്ല ബന്ധമുണ്ടാകും, നല്ല റാഹത്തിലായിരിക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നേരിട്ട് പോയി സംസാരിച്ച് പരിഹരിക്കും. ഇല്ലാതെ മതിലിന്റെ മണ്ടേ കൂടെ തകിടും കൂടി എഴുതി മുട്ടയിൽ ABCD എഴുതി ആടിന്റെ മണ്ടേ എറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വളരെ റാഹത്തിലായിരിക്കും. നല്ല അയൽവാസിയാണെങ്കിൽ മാഷാ അല്ലാഹ് ഒരു പകുതി പ്രയാസം നമുക്ക് അവിടെ തീരും. എന്ത് വിഷയമുണ്ടെങ്കിലും എന്ത് പ്രയാസം ഉണ്ടെങ്കിലും. ഇപ്പൊ നമ്മുടെ നാട്ടിലെ അയൽവാസികൾ, നിങ്ങളുടെ പരിസരത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര കോഴികളെ നിങ്ങൾ കൊന്നു, എത്ര കല്യാണം മുടക്കി, എത്ര പ്രശ്നം ഉണ്ടാക്കി, എത്ര ഫിത്ന ഉണ്ടാക്കി. അയൽവാസിയായ പെണ്ണിനെ ഭർത്താവ് കള്ളു കുടിച്ചുകൊണ്ട് ഇടിക്കുന്നത് കണ്ടാൽ നിങ്ങളുടെ അടുക്കളയിൽ സ്റ്റൂളിട്ട് കയറി ജനലിലൂടെ നോക്കിയിട്ട് താത്ത, പായിപ്പാട്ട് താത്ത എന്ന് പറയണ താത്തായ, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന താത്തായ. ഇതെന്താ അയൽവാസിയാ? നിസ്കാരത്തഴമ്പ് 4 ഉംറ, സിറാജുദ്ദീൻ ഖാസിമിന്റെ കൂടെ 4 ഉംറ ചെയ്ത ഉസ്താദെ ഞാൻ. ഒരു കാര്യമില്ല. ജനലിലൂടെ നോക്കിയിട്ട് ഇതാ പരിപാടി. അപ്പുറത്ത് താത്ത കിടി കിട്ടുമ്പോ അവർക്ക് സങ്കടം ഉണ്ടാകുമ്പോ നമുക്ക് സങ്കടം, അവർക്ക് വേദന ഉണ്ടാകുമ്പോ നമുക്കും വേദന. അവർ ഹാപ്പി ആണെങ്കിൽ നമ്മൾ വലിയ സന്തോഷം. എല്ലാ പ്രയാസത്തിലും എല്ലാ പ്രതിസന്ധിയിലും കൂടെ നിൽക്കുന്ന ഒരു അയൽവാസി. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒന്നാമത്തെ കാര്യം നല്ല അയൽവാസിയാവുക എന്നതാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ സുന്ദരമായ രൂപഭാവങ്ങളെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചെടുത്തതിന് ശേഷം അല്ലാഹുവേ, അവരെ പരിസരവാസികൾക്ക് കിട്ടിയിരുന്ന സ്നേഹത്തിന് കണക്കുണ്ടോ? അവർ കൊടുത്തിരുന്ന സൽസ്വഭാവത്തിന്റെ നറുമണത്തിന്റെ പെരുമഴക്കാലങ്ങളുടെ കണക്കുകൾ കഥകളെ പറഞ്ഞാ തീരുവോ? എഴുതിയാ തീരുവോ? പാടിയാ തീരുവോ? അതുകൊണ്ട് ഒന്നാമത്തതാണ്. രണ്ടാമത്തത് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അൽ മർഅത്തു സ്വാലിഹാ സ്വാലിഹത്തായ ഭാര്യ ഉണ്ടാവുക എന്നതാണ്. പള്ളിയുണ്ട്, കച്ചവടമുണ്ട്, ബിസിനസ്സുണ്ട്, നല്ല അയൽവാസികളാണ്, അൽഹംദുലില്ലാ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ പായിപ്പാട്ട് ജോലി കഴിഞ്ഞ് രാത്രി ഒരു 8 മണിയാകുമ്പോ വീട്ടിലേക്ക് പോകാൻ പേടിയാണ്. വീട്ടിലേക്ക് പോകാൻ പേടിയാ. കാരണം എന്താ? വീട്ടിലേക്ക് പോയാൽ അവിടെ ഒരു മുറയി വന്ന് പാർത്തായ ഒന്നാമത്തെ സഫിൽ നിൽക്കുന്നുണ്ടാവും, ഫ്രണ്ട് ഡോറിന്റെ അടുത്ത്. അപ്പൊ അത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പായിപ്പാട്ട് പള്ളി തന്നെ ഉസ്താദിന് കൊണ്ടുവരണ ഭക്ഷണം. ഞാൻ ഇവിടുത്തെ അസിസ്റ്റന്റ് ഉസ്താദിനെ കണ്ടപ്പോ, അദ്ദേഹത്തെ കണ്ടപ്പോ തന്നെ ചോദിച്ചു, ഇവിടെ നിന്ന് ഫുഡ് ഹോട്ടലിൽ നിന്നാണോ വീട്ടിൽ നിന്നാണോ? പത്തനാപുരത്തുകാരൻ Sirajudheen Qasimi കൊണ്ടുവന്നാണ്, നല്ല വളക്കൂറുള്ള മണ്ണ വാളി അവിടെ ജോലി ചെയ്യാന്ന് പറഞ്ഞ് എവിടെ നിന്നാ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടാക്കി. അപ്പൊ എന്റെ പറഞ്ഞു വീടുകളിൽ നിന്ന് ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ വലിയ സന്തോഷം. കാരണം ഇപ്പൊ ഇല്ല, ഇപ്പൊ എല്ലാം ഹോട്ടലിൽ നിന്നാണ്. എവിടുന്നാ ഉസ്താദെ ഭക്ഷണം? ഇന്ന് ബിസ്മി ഹോട്ടലിൽ നിന്നാണ്, നാളെ മദീന ഹോട്ടലിൽ നിന്ന്, മറ്റന്നാ മക്ക ഹോട്ടലിൽ നിന്ന്, അങ്ങനെയാണ് ഇപ്പൊ ഹോട്ടലിന്റെ പേരൊക്കെ ഇപ്പൊ അതൊക്കെയാണ്. അപ്പൊ അങ്ങനെ വീടുകളിൽ നിന്നാണെന്ന് അറിഞ്ഞപ്പോ തന്നെ വലിയ സന്തോഷം ഉണ്ടായി. അൽഹംദുലില്ലാ, ഈ സ്നേഹവും പള്ളിയോടും ആലിമീങ്ങളോടും ഒക്കെയുള്ള ഈ സ്നേഹവും ഈ ബന്ധവും അള്ളാഹു നിലനിർത്തി തരട്ടെ. എല്ലാം റാഹത്താണ്. പക്ഷെ വീട്ടിൽ ചെല്ലുമ്പോ പ്രശ്നമാണെങ്കിൽ അൽമർഅത്തു സോലിഹ, വീട്ടിൽ ചെല്ലുമ്പോ നിങ്ങൾക്ക് സോലിഹത്തായ ഭാര്യയല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ 75% മനസ്സമാധാനം ഉണ്ടാവൂല, സ്വസ്ഥതയുണ്ടാവൂല. ആകെ ബേജാറും ടെൻഷനും, ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് മുഖത്ത് ആ വെളിച്ചുണ്ടാവൂല. സോലിഹത്തായ ഭാര്യയാണെങ്കിൽ അൽഹംദുലില്ലാ, ഏതു പ്രതിസന്ധി വന്നാലും പ്രയാസം വന്നാലും ഞാനുണ്ട് കൂടെ എന്ന് പറയാൻ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചേർത്ത് പിടിച്ചവരല്ലേ ജന്നത്തിൽ മുഅല്ലയിലെ രാജകുമാരിയായ ഉമ്മിനാ ഖദീജ റളിയല്ലാഹു തആല അൻഹാ. ആരംഭ റസൂലിന്റെ കണ്ണ് നിറയുന്നത് ചങ്ക് പൊട്ടുന്ന പോലെയാ, അവിടുന്ന് വിഷമിക്കുന്നത് ഹൃദയം പൊടിയുന്ന പോലെയാ. അതുകൊണ്ടാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വിട പറഞ്ഞപ്പോ ആരംഭ റസൂലിന് താങ്ങാനാകാതെ പോയത്. ഏത് മരണത്തിലും പിടിച്ചു നിന്നു, ഏത് പിരിയലും, ഓരോ സഹാബത്തിന്റെ വിട പറയൽ, ഓരോ കുടുംബങ്ങളുടെ വിട പറയൽ, മരണം, അതൊക്കെയും നമ്മുടെ മുത്തു ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരമാവധി പിടിച്ചു നിന്ന് പോയെങ്കിൽ ദുഃഖവർഷം എന്ന് പേര് പോലും അള്ളാഹു ഇട്ടുകൊടുത്ത ഒരു വർഷമായി മാറിയത് തന്റെ തണലായിരുന്ന, തുണയായിരുന്ന, ഇണയായിരുന്ന, തനിക്ക് വേണ്ടി സർവ്വതും മാറ്റിവെച്ച പ്രിയപ്പെട്ട ഖദീജ റളിയല്ലാഹു അൻഹ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയപ്പോഴാണ്. അങ്ങനെയാവണം പ്രിയപ്പെട്ടവരെ. പായിപ്പാട്ട സഹോദരങ്ങൾ, ഭാര്യയ്ക്കൊരു പ്രയാസം വന്നാൽ, പ്രതിസന്ധി വന്നാൽ ശംഖ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് ഓടി വന്ന് ഉസ്താദിനോട് പറയണ, ഉസ്താദേ എന്റെ പ്രിയപ്പെട്ടവൾക്ക് സുഖമില്ല, ടെസ്റ്റിന് കൊടുത്തിരിക്കുകയാണ്, അപകടങ്ങളില്ലാതിരിക്കാൻ നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പറയുന്ന ആത്മാർത്ഥമായ സ്നേഹത്തിന്റെ അർപ്പണത്തിന്റെ ഒരു മനോഭാവം നമുക്കുണ്ടാവണം, തിരിച്ചുമുണ്ടാവണം പ്രിയപ്പെട്ടവരെ. അഭിനയമല്ല, അഭിനയമല്ല, തലയിലായി പോയതുകൊണ്ട് മരിക്കുന്നത് വരെ ചുമന്നുകൊണ്ട് നടക്കാമെന്ന മനോഭാവത്തിൽ കുടുംബജീവിതമെന്ന കാളവണ്ടിയെ ഉന്തിയും തള്ളിയും മുന്നോട്ട് കൊണ്ടുപോയാൽ അതിടയ്ക്ക് പൊട്ടിപ്പോകും, ചീറ്റിപ്പോകും, പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് ആത്മാർത്ഥതയുടെ ഹൃദയം തുറന്നു കൊടുത്താൽ മനസ്സിലേക്കൊരു റാഹത്തുണ്ടാകും, ഖദീജ ബീവിയുടെ സുഗന്ധമുണ്ടാകും, മുത്തു ഹബീബിന്റെ പൊരുത്തമുണ്ടാകും. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ബറക്കത്ത് തരണേ അല്ലാ. ഞങ്ങളൊക്കെ ഇങ്ങനെ കുടുംബജീവിതം പ്രസംഗിക്കുമ്പോ എല്ലാരും വിചാരിക്കൂലേ, ഈ പായിപ്പാട്ട സഹോദരിമാരെങ്കിലും വിചാരിക്കും, അല്ലാ ഉഷാദ് ബാഖവിയുടെ Sirajudheen Qasimiയുടെ ഒക്കെ വീട് അടിപൊളിയായിരിക്കും, ഭാര്യ സൂപ്പറായിരിക്കും അല്ലേ, ഇത്രയും പ്രസംഗിക്കണല്ലേ. ഇപ്പൊ മെസ്സേജ് അയക്കുമ്പോ വീട്ടിൽ നിന്നെ കുറിച്ചാടി പറയണ്ട ചേത്താനെ കേട്ടോ, അനുഭവിക്കുന്നവർക്കല്ലേ പറയാൻ പറ്റൂ. അള്ളാഹുവേ, ഒറ്റ ദിവസം ഈ മനുഷ്യൻ വീട്ടിൽ പോകില്ല. സ്വസ്ഥത ഇല്ലാത്തതുകൊണ്ടാണോ ഡേറ്റ് ഇല്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുക, ഒരു വെള്ളിയാഴ്ച മുടക്കമില്ല എന്ന് പറയാം. ഗൾഫിൽ പോണ ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ വെള്ളിയാഴ്ചയും. അപ്പൊ എനിക്ക് മനസ്സിലായി എന്തോ ചെറിയ വലിയ സ്നേഹമാണെങ്കിൽ പറയൂലേ, ഇന്ന് പോണ്ടേക്കാ, ഇങ്ങനെ ആക്കിയാൽ അപ്പൊ പോലെ ഏത് കാസിമാണെങ്കിലും അവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് അവിടെ ഇടും. ഇന്ന് ഏത് പള്ളി, വായ്പാട് പള്ളി അല്ലെങ്കിലും അതിനേക്കാളും വലിയ പള്ളിയാണെങ്കിൽ ഞാൻ പോകില്ലെന്ന് പറയും. അങ്ങനെ പറയണ്ടേ, എന്നാലേ അവിടെ നിൽക്കുള്ളൂ. ആ നിങ്ങൾ ഞാൻ പോവാണ്, ആ പോയി ഒരു 2 മാസം കഴിഞ്ഞ് വന്നാലും എനിക്ക് കുഴപ്പമില്ല, ഫുള്ള് ഡേറ്റ. അതാ പ്രശ്നം. അപ്പൊ വീട്ടിൽ നിൽക്കണം, നിൽക്കണമെങ്കിൽ നിർത്താൻ പഠിക്കേണ്ട പെണ്ണുങ്ങൾ വേണം. അങ്ങനെ ഇതങ്ങനെയല്ല കേട്ടോ, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്. ഞാൻ രാത്രി വാട്സപ്പിലൂടെ മെസ്സേജ് വെറുത്തും ചോദിച്ചോളൂ, നിങ്ങൾ ചിരിച്ച് നിങ്ങൾ പിന്നെ ചോദിക്കേണ്ടി വരും. നമ്മളെ സുഹൃത്തെന്നുള്ള രീതിയിൽ പറഞ്ഞത് അങ്ങനെയൊന്നുമില്ല, റാഹത്താണ്, നല്ല റാഹത്താണ്. അള്ളാഹു തആല കുടുംബജീവിതത്തിൽ ഇനിയും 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 ബറക്കത്ത് കൊടുക്കട്ടെ. അൽഹംദുലില്ലാ. അപ്പൊ സോലിഹത്താണെങ്കിൽ കുറേയേറെ സഹിക്കാൻ പറ്റും. ഇപ്പൊ എന്റെ തൊണ്ട സർജറി കഴിഞ്ഞ ഒരു കാലം ഉണ്ടായിരുന്നു. പ്രസംഗ തുടക്ക സമയത്ത് ഇതുപോലെ ഞാൻ റെസ്റ്റ് ഇല്ലാതെ ഇങ്ങനെ ഓടി ഒരു സാധനം തൊണ്ടയ്ക്കകത്ത് ഇങ്ങനെ അഡീഷണലായിട്ട് വന്നു മൈക്കിന്റെ കൂടെ. അങ്ങനെ ശേഷം പിന്നെ സർജറിയൊക്കെ നടത്തി, സംസാരിക്കാൻ പറ്റൂല, ഒക്കെ എഴുതി കാണിപ്പായിരുന്നു. അന്ന് കുടുംബത്തിൽപ്പെട്ടവര് പോലും ചിലപ്പോ പറയൂലേ, ഇനി അവന് പ്രസംഗിക്കാനൊന്നും പറ്റൂല. അന്ന് എന്റെ പ്രിയപ്പെട്ടവളാണ് എന്നോട് പറഞ്ഞത്, ഒരു പ്രശ്നം ഉണ്ടാവൂല, ഇൻഷാ അല്ലാഹ് അള്ളാഹു നല്ല രീതിയിൽ ശബ്ദാരോഗ്യം മടക്കി തരും. ആ വാക്ക് നമുക്ക് തരുന്ന എനർജി എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല, ചില്ലറയല്ല. അത് വല്ലാത്ത, അതായത് വേറെ ആരും പറയുന്ന പോലല്ല, ഭാര്യ നമ്മളോടൊപ്പം നിൽക്കുന്നവർ പറയുമ്പോണ്ടാകുന്ന സൗഭാഗ്യം സന്തോഷം വളരെ വലുതാണ്. മൂന്നാമത്തത് അള്ളാന്റെ റസൂല് പറയാണ്, വൽ മർക്കബുൽ ഹനിയൂ, നല്ലൊരു മനോഹരമായ വാഹനം. മനോഹരമായ വാഹനമെന്ന് പറഞ്ഞാൽ കാണാൻ ചന്തമുള്ളത് എന്നതല്ല, മനോഹരമായ വാഹനമെന്ന് പറഞ്ഞാൽ വഴിയിൽ കിടക്കാത്ത വാഹനമെന്നാണ്. അപ്പൊ നിങ്ങൾ പറയും, എല്ലാവർക്കും ഇപ്പൊ നിങ്ങളെ പോലെ വലിയ വലിയ വണ്ടി ഫോർച്യൂണർ, ഇന്നോവ അതൊക്കെ എടുക്കാൻ പറ്റുമോ? ഞങ്ങൾ പാവങ്ങളല്ലേ, അപ്പൊ ചിലപ്പോ വഴിയിലായി പോകൂലേ, അത് ദീനിനെതിരാണോ എന്ന് ചോദിച്ചാൽ വഴിയിലായി പോയാൽ ദീനിനെതിരൊന്നുമല്ല, നിങ്ങളുടെ കാര്യങ്ങൾ മുടങ്ങിപ്പോകും. അപ്പോ കുറഞ്ഞ പൈസ കൊണ്ട് ആ പൈസയ്ക്ക് ഒതുങ്ങുന്ന വാഹനമേ വാങ്ങാവൂ. കുറഞ്ഞ പൈസ കൊണ്ട് വലിയ വണ്ടി വാങ്ങിയിട്ട് ബുറാക്കെന്ന് പേരൊക്കെ ഇട്ട് കല്യാണത്തിന് പോയാൽ പെണ്ണ് പ്രസവിച്ചാലും അങ്ങെത്തത്തില്ല. ആ രീതിയിലുള്ള വണ്ടിയിൽ പോയിട്ട് എന്ത് ചെയ്യാനാ? അതിന് കാര്യമില്ല. അപ്പൊ നിങ്ങൾക്ക് വഴിയിൽ കിടക്കാത്ത വാഹനമാണ് ഉദ്ദേശിക്കുന്നത്. പണ്ടൊക്കെ ഒട്ടകവും കുതിരയൊക്കെ ആയിരുന്നു. ഇന്ന് നിങ്ങൾക്ക് കേടാകാത്ത വാഹനം. പായിപ്പാട്ട ചെറുപ്പക്കാരെ കാണുമ്പോ തന്നെ അല്ലെ ഒരു ബുള്ളറ്റൊക്കെ എടുത്തു കൊടുത്താൽ ഉഷാറാണെന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള നിൽപ്പാണ്. നല്ല പള്ളിയുടെ പേരൊക്കെ എഴുതിയ ടീഷർട്ടും. ശരിക്ക് യുവാക്കളെ കണ്ടു. അൽഹംദുലില്ലാ. അള്ളാഹുവേ, നീ അർശിന്റെ തണല് കൊടുക്കണേ റബ്ബേ, അർശിന്റെ തണല് കൊടുക്കണേ അല്ലാ. പള്ളിക്ക് വേണ്ടി അഭിമാനത്തോടെ ഇങ്ങനെ നിൽക്കുമ്പോ എത്ര ടീഷർട്ട് ഉണ്ടാവും? എന്തായാലും ഒരെണ്ണം പറ്റൂല, കാരണം ഇന്ന് ഫുള്ളിടുമ്പോ അത് വിയർത്ത് നാശാവൂലേ, നാളെ വീണ്ടും ഇടണ്ടേ. വേറെ എത്ര ഉണ്ട് സുൽഫി? സുൽഫിക്ക് ടീഷർട്ട് അടിക്കാൻ ഇഷ്ടം പോലെ പൈസ ഉണ്ട്, ബാക്കിയുള്ളവരോട് പോകുന്ന ഞാൻ ആലോചിക്കും. എത്ര ഒരെണ്ണം, എന്തായാലും ഒരെണ്ണം മാത്രമായിരിക്കും, ഒരെണ്ണത്തിൽ തീരൂലേ. എല്ലാ ദിവസവും രാവിലെ അലക്കണ്ടേ? ഇത് രാത്രി ഇങ്ങനെ ഒന്നാമത് ചൂടും കൂടിയല്ലേ. പോട്ടെ. അപ്പോ നല്ലൊരു വാഹനം, നല്ല വാഹനം എന്ന് പറഞ്ഞാൽ വഴിയിൽ കിടക്കാത്ത വാഹനം. സഹോദരിമാര് പറയും, ഉസ്താദേ റാഹത്തായി, ഇനിയെങ്കിലും ആ ചത്ത വണ്ടി എന്റെ ഭർത്താവ് ഒന്ന് വിറ്റുവല്ലോ റബ്ബേ എന്നേ ഞാൻ പുറകെ നടന്ന് പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ നാണക്കേടാ, ഞാൻ എവിടെ അവിടെയൊക്കെ കയ്യൊക്കെ വരച്ച് മറ്റേ സാധനമൊക്കെ എടുത്തിട്ട് ലിപ്സ്റ്റിക്കൊക്കെ പുരട്ടി വെളുത്ത് തുടുത്ത് ഇങ്ങനെ വണ്ടി കയറി വരും. പായിപ്പാട് ജംഗ്ഷൻ എത്തും, ഇതാ കിടക്കണ വണ്ടി. എന്നെ അവിടെ കടയുടെ ഫ്രണ്ടിൽ നിർത്തും, മച്ച അടിയോട് അടിയ. ഇത് സാധനം എഴുന്നേറ്റ് ഇങ്ങനെ പോയെങ്കിലല്ലേ കല്യാണത്തിന് പോകാൻ പറ്റൂ. അതുകൊണ്ട് ആകെ പെട്ടുപോയി എന്ന് പറയുന്ന സഹോദരിമാര്, അത് കൊണ്ട് നടക്കരുത്. അതിനേക്കാൾ കുറഞ്ഞ സൈക്കിളാണോ അത്യാവശ്യം? ഒരു സ്ഥലത്ത് പോകണ്ടേ നമുക്ക്. ഒരു മനുഷ്യൻ അത്യാവശ്യം വരുന്നത് എപ്പോഴാന്ന് പറയാൻ പറ്റൂല. ചിലപ്പോൾ കുഞ്ഞ് പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോ അതിങ്ങനെ മുകളിൽ മണ്ടയിൽ ഇങ്ങനെ കയറിയിട്ടാകെ പ്രശ്നമായി, നമ്മൾ ബാത്റൂമിൽ വീണ് തലപൊട്ടി, എന്തെങ്കിലും അത്യാവശ്യം വന്നു എന്താ ചെയ്യുക? അയൽവാസിക്കൊരു അത്യാവശ്യം വന്നു, അങ്ങനെ പെട്ടെന്ന് മരുന്നിനും ഗുളികയ്ക്കും അത്യാവശ്യം ചില ചികിത്സയ്ക്കും കാര്യങ്ങൾക്കും ഒക്കെ പോകേണ്ടി വരൂലേ? അപ്പൊ ഇതൊരു ഉണ്ടെങ്കിൽ മാഷാ അല്ലാഹ്, ഇതുണ്ടെങ്കിൽ റാഹത്തല്ലേ? പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകത്തിന്റെ ചരിത്രം ആ പേര് പറയുമ്പോ ഖസ്വ എന്ന് കേൾക്കുമ്പോ നെഞ്ചിലിങ്ങനെ ഒരു വല്ലാത്ത ആളലാണ്.
അതുകൊണ്ട് അള്ളാഹു നമ്മുടെ വാഹനങ്ങളിൽ ബറക്കത്ത് തരട്ടെ. നാലാമത്തത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ മസ്കനുൽ വാസിഉ, വിശാലമായ വീടെന്നാണ് അള്ളാന്റെ ഹബീബ് പറഞ്ഞത്. ചെറിയ വീടെന്നല്ല, ചെറിയ വീടെന്നല്ല, വിശാലമായ വീട് ഒരു വിശ്വാസിക്ക് വേണമെന്നാണ്. വിശാലമെന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് നിനക്കും നിന്റെ കുടുംബത്തിനും ബുദ്ധിമുട്ടില്ലാതെ കിടന്നുറങ്ങാൻ പറ്റുന്ന, വിശ്രമിക്കാൻ പറ്റുന്ന, താമസിക്കാൻ പറ്റുന്ന വീടെന്നാണ് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് 10 മക്കളുള്ളവർക്ക് 2 നില വീടൊക്കെ വെച്ച് 3-4 റൂമൊക്കെ ഉണ്ട്, നല്ല മനോഹരമായ വീടാണ്. ആരും കുറ്റം പറയാൻ പോകണ്ട. പായിപ്പാട് എത്രയോ നല്ല വീടുകളുണ്ടാകും, എത്രയോ നല്ല ഭവനങ്ങളുണ്ടാകും. അവര് പണമുണ്ടാക്കിയിട്ടൊരു വീട് വെച്ചു, അവരെ മക്കളും സന്തോഷവും മരുമക്കളും ചെറുമക്കളും ഒക്കെയായി റാഹത്തോടെ കഴിയുന്നുണ്ട്. അത് അവരുടെ കുടുംബത്തിന് ചേർന്ന രീതിയിലാണ്. നിന്നെ എടുത്ത് വിഴുങ്ങുന്ന വീട് വെക്കരുതെന്നാണ് വിശുദ്ധമായ ഇസ്ലാം പറയുന്നത്. അള്ളാഹുവിനെ മറന്നുപോകുന്ന വീട്, ബിസ്മി പറയാതെ ഭക്ഷണം കഴിക്കുന്ന വീട്, അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്നവര് താമസിക്കുന്ന വീട്, ഒരു സെക്കൻഡ് പോലും അള്ളാഹുവിനെ ഓർക്കാൻ നേരമില്ലാതെ അഹങ്കാരത്തിന്റെ ആ രൂപങ്ങൾ തങ്ങിപ്പാർക്കുന്ന ഭവനം, അതാണ് വിശുദ്ധ ഇസ്ലാം എതിർക്കുന്നതെങ്കിൽ എന്റെ പായിപ്പാട്ട സഹോദരിമാരോട് പറയുന്ന വിശാലത കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ ഉദ്ദേശിച്ചത് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ട് വിശാലമായ മനസ്സുള്ളവര് താമസിക്കുന്ന ഒരു വീടാണ്. എത്ര പേരാണ് ഇവിടെ സ്വന്തമായി വീടില്ലാത്തവര്? എത്ര ആളുകളാണ് സ്വന്തമായി വീടില്ലാത്തവർ? എനിക്കറിയാ, തൃശ്ശൂർ ജില്ലയിലെ ഒരു പ്രിയപ്പെട്ട ഉമ്മയും വാപ്പയും മകളും കൂടി തിരുവനന്തപുരം RCCയിൽ മാസത്തിലൊരിക്കൽ ഇങ്ങനെ ചികിത്സയ്ക്ക് പോകലുണ്ട്. എന്ന് പോയാലും എന്റെ വീട്ടിൽ വന്നിട്ടാണ് പോകുന്നത്. കുറച്ചു ഭക്ഷണം കഴിച്ച് ചെറിയ ഹദിയൊക്കെ വാങ്ങിയിട്ടാണ് പോകലുള്ളത്. ഒരു ദിവസം വന്നിട്ടവര് പറഞ്ഞു, ഉസ്താദ്, ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണത്തെക്കാലുപരി വണ്ടിക്കൂലിയെക്കാലുപരി ഞങ്ങൾക്ക് തിരിച്ച് തൃശ്ശൂരിലേക്ക് പോകാൻ കഴിയൂല. ഞങ്ങൾ താമസിച്ചിരുന്ന വാടക വീട്ടിൽ നിന്ന് വാടക കൊടുക്കാത്തത് കൊണ്ട് ഞങ്ങളെ പുറത്താക്കിയിരിക്കുകയാണ്. വാപ്പയെയും ഉമ്മയെയും മകളെയും തൂക്കി നോക്കിയാൽ 100 കിലോ വരില്ല, അത്രത്തോളം മെലിഞ്ഞുണങ്ങിപ്പോയവരാണ്. ക്യാൻസറിന്റെ അണുക്കൾ തിന്ന് തീർത്തുകൊണ്ടിരിക്കുന്ന ശരീരങ്ങളാണ്. 3 പേർക്കും മാരക രോഗങ്ങളാണ്. ആരോരുമില്ലാത്ത പാപങ്ങൾക്ക് വേണ്ടിയിട്ട് എന്റെ മകൻ മരണപ്പെട്ടതിന് ശേഷം ഞാൻ തുടങ്ങിയ സ്നേഹസാഗരത്തിലേക്ക് അവരെ പറഞ്ഞു വിട്ടിട്ട് 2 ദിവസം നിങ്ങൾ അവിടെ താമസിക്കുക, പിന്നെ തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ പ്രസംഗത്തിന് പോയി. പിറ്റേന്ന് രാവിലെ അവരെ ഫോണിലൂടെ ബന്ധപ്പെടുമ്പോ ആ ഉമ്മ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഉസ്താദ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇറങ്ങിപ്പോകാൻ പറയാൻ ആള് വരുമെന്ന് പേടിക്കാത്ത ഒരു വീട്ടിൽ ഞങ്ങൾ കിടക്കുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പിടിച്ചിറക്കാൻ ആരും വരില്ലല്ലോ, പിടിച്ചിറക്കാൻ ആരും വരില്ലല്ലോ, വാടക ചോദിക്കാൻ ആരും വരില്ലല്ലോ. സമാധാനമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാത്രി കിടക്കുന്നതെന്ന് ക്യാൻസറിന്റെ അണുക്കൾ തിന്നു തീർന്ന ശരീരത്തിന്റെ ഒരുമ്മ പറഞ്ഞു പോയെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് കിട്ടുക എന്ന് പറയുന്നത് അനുഗ്രഹമാണ്. കഷ്ടപ്പെട്ട് ഓടി നടന്ന് അതിനുവേണ്ടി ത്യാഗം ചെയ്ത് ഒരു വീടുണ്ടാക്കുക എന്ന് പറയുന്നത് അള്ളാഹു തന്ന വലിയ നിഅമത്താണ്. പടച്ചവനെ, ഈ പായിപ്പാട് പള്ളിയുടെ മുറ്റത്ത് വന്നിരിക്കുന്നവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ലെങ്കിൽ നിനക്ക് വേണ്ടി ഇത്ര ഭംഗിയുള്ള ഒരു വീട്, നിനക്ക് വേണ്ടി ചങ്ങനാശ്ശേരിയുടെ പരിസരത്ത് പായിപ്പാടിന്റെ ഹൃദയത്തില് ഇങ്ങനെ ഒരു സുന്ദരമായ പള്ളി നിനക്ക് വേണ്ടി പരിശ്രമിച്ചിട്ട് നിർമ്മിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, അതിന്റെ ബറക്കത്ത് കൊണ്ട് മരിക്കുമ്പോ സ്വന്തം വീട്ടിന്റെ അകത്ത് നിന്നിറങ്ങിപ്പോകുന്ന ഒരു സൗഭാഗ്യം നീ കൊടുക്ക റബ്ബേ. അള്ളാഹു അതിനുള്ള മഹാഭാഗ്യം തരട്ടെ.